നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. മേട വിഷുവും അതനുബന്ധിച്ച് ഒരു വർഷം അശ്വതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി രാവിലെ മൂന്ന് മണി ഇരുപത്തി ഒന്ന് മിനിറ്റിനാണ് മേടവിഷു ആരംഭിക്കുന്നത്. ചോതി നക്ഷത്രത്തിലാണ് മേടവിഷു ആരംഭിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം പൊതുവെ ആദ്യകാലം ഇത്തിരി നല്ലതായിരിക്കും. കാരണം ഈ പറയുന്ന മെയ് മാസം വരെ വേഴം രണ്ടിലും അത് കഴിഞ്ഞാൽ മൂന്നിലുമൊക്കെ വരുന്ന ഘട്ടമാണ്. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ സംക്രമം കൊണ്ട് നമുക്ക് കുറച്ചൊക്കെ ഗുണങ്ങൾ കിട്ടാനുള്ള യോഗങ്ങൾ ഉണ്ട്. അപ്പോൾ വേഴനെന്ന് പറയുന്ന ഗ്രഹം, ശനി എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് പന്ത്രണ്ടിലും കൂടെ സഞ്ചരിച്ച് ഏഴരണ്ട ശനിയും കൂടെ ആരംഭിക്കാൻ പോകുന്ന ഘട്ടവും കൂടിയാണ്. അപ്പോൾ മേട വിഷുവിനെ സംബന്ധിച്ച് നമുക്ക് ഗുണങ്ങളൊക്കെ ധാരാളം ലഭിക്കാൻ യോഗം ഉണ്ടായിരുന്നാലും ചില ഗ്രഹപ്പിഴകൾ നമ്മളെ ആ ബുദ്ധിമുട്ടിക്കുന്ന ഘട്ടമായിട്ട് കരുതണം. അതുകൊണ്ട് നമുക്ക് സാമ്പത്തികപരമായിട്ടും കുടുംബപരമായിട്ടും ധനപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ രണ്ടിൽ വേഴം സഞ്ചരിക്കുമ്പോൾ കിട്ടുമെങ്കിലും ഏഴാണ്ട് ശനിയുടെ തുടക്കമായതുകൊണ്ട് ഒരു അഡ്മിഷൻ കിട്ടിയാലും ജോലി കിട്ടിയാലും പ്രമോഷൻ കിട്ടിയാലും ഏതൊക്കെ ഗുണങ്ങൾ നമുക്ക് കിട്ടിയാലും ഒന്നിലും ഉറച്ചു നിൽക്കാൻ നമുക്ക് തോന്നാത്ത ഒരവസ്ഥയായിരിക്കും. ബിസിനസ് ചെയ്യണവർക്കൊക്കെ ആണെങ്കിൽ അവർ വളരെ പ്രതീക്ഷയോടുകൂടി നടത്താൻ തീരുമാനിക്കുന്ന പല പരിപാടികളും വിജയിക്കുമെങ്കിലും പല തടസ്സങ്ങളുടെ നടുക്ക് നിന്ന് മാത്രമേ ഒരു കാര്യം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ പരിപാടികൾ വിജയിച്ചില്ല എന്ന് കരുതി പരാജയപ്പെട്ടതുപോലെ വിചാരിച്ച് കാര്യങ്ങൾ മുടക്കാൻ ശ്രമിക്കരുത്. നമ്മൾ പരിശ്രമിച്ചാൽ നേടാൻ പറ്റുന്ന പരിപാടികളാണെങ്കിലും തടസ്സങ്ങൾ നമുക്ക് ഭീഷണിയായിട്ട് തുടരും. ഏഴാണ്ട ശനിയും കൂടെ ഉള്ളത് കൊണ്ട് പല പല അസുഖങ്ങൾ, സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്കൊക്കെ തടസ്സങ്ങൾ, സ്ഥാനമാനങ്ങൾ, നമുക്ക് കിട്ടേണ്ടുന്ന അധികാരങ്ങൾ, അതേപോലെ സാമ്പത്തിക നേട്ടങ്ങൾ, സർക്കാരിൽ നിന്ന്, കോടതിയിൽ നിന്ന്, അധികാരികളിൽ നിന്നും, ബിസിനസ്സിൽ നിന്നൊക്കെ കിട്ടേണ്ടുന്ന സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ, ഇതൊക്കെ കിട്ടാനെത്തി തടസ്സങ്ങൾ വരികയും കിട്ടുന്നത് തന്നെ ഇത് വലിയ കുരുക്കായി പോയല്ലോ ഭഗവാനെ എന്ന് തോന്നും. ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ ജോലി കിട്ടും. ഒരു ഏജൻസിയോ ബിസിനസ്സോ ചെയ്താൽ അതിലും പൈസ കിട്ടുമെങ്കിലും പ്രതീക്ഷിക്കുന്ന മെച്ചങ്ങൾ കിട്ടാതിരിക്കും. ബന്ധുക്കളുമായിട്ട് കലഹം, പാർട്ട്ണർ, ഫ്രണ്ട്സ് ഇവരൊക്കെ ആയിട്ട് വിരോധം, കുടുംബത്തിൽ തന്നെ കലഹം, ഇതൊക്കെ നേരിടുന്ന സമയമാണ് ശനിയുടെ കുഴപ്പവും കൂടി ഉള്ളത് കൊണ്ട്. വ്യാഴനും മൂന്നിലോട്ട് പോകുമ്പോൾ സൗമ്യേ ഭ്രാതൃഗതേ സഹോദര സഹായ ആരോഗ്യ ലാഭാധികം സൽബുദ്ധി ഹൃദയസ്യ ധൈര്യരുതി ഇത്യേതൽ ഫലപ്രദാനാണ്. അപ്പം മൂന്നില് വ്യാഴം നിൽക്കുന്ന കാലഘട്ടം വലിയ ദോഷങ്ങളില്ലെങ്കിലും സഹോദരങ്ങളെ കൊണ്ടും സഹചാരികളെ കൊണ്ടും ഗുണങ്ങൾ കിട്ടുമെന്നും ആരോഗ്യ ലാഭാധികം നമ്മുടെ ശാരീരികപരമായിട്ടുള്ള അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ മാറി നല്ല ആരോഗ്യം കിട്ടാനും ലാഭം അധികം അധികമായ ലാഭങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നേട്ടങ്ങൾ കിട്ടാനും ധൈര്യം, മനസ്സിന് ധൈര്യവും അതേപോലെ നേട്ടങ്ങളും സഹോദര ഗുണങ്ങളും സഹചാരികളിൽ നിന്നും പലവിധ സഹായങ്ങളും അധികാരികളുടെയൊക്കെ പ്രീതിയും ഒക്കെ നമുക്ക് കിട്ടും. മൂന്ന് നിന്ന കലഹവും കൂടെയുണ്ട് വേഴം നിന്ന. അത് സാമ്പത്തിക ഇടപാടുകളുമായിട്ടുള്ള ബാങ്കിൻ്റെ ഇടപാടുകൾ നിമിത്തമുള്ള ചില പലിശകളും ലോണുകളും ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളുള്ള ലോണ് വെച്ചെങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കണം. കൂടുതൽ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ പ്രവർത്തന രംഗം മെച്ചപ്പെടുത്താൻ നമ്മൾ കൂടുതൽ കൂടുതൽ കടങ്ങൾ വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതൽ കഷ്ടനഷ്ടത്തിലേക്ക് പോണതും നമ്മുടെ വരുമാനങ്ങൾ മൊത്തവും നമുക്ക് ബാങ്കിനോ പലിശയ്ക്കോ കൊടുക്കേണ്ടി വരുന്ന ഗതി വരികയും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കാശില്ലാതെ ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്യുന്ന അവസരങ്ങൾ ഉണ്ടായിപ്പോകും. കാരണം വേഴം ബുദ്ധിയും പുത്രനും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വവും നയവും വസയും ഗുരുവും എന്നാണ്. അപ്പോൾ ബുദ്ധിക്കും പുത്രന്മാർക്കും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും മന്ത്രിത്വം നമുക്ക് കിട്ടേണ്ടുന്ന അംഗീകാരങ്ങൾക്കൊക്കെ മെച്ചം പിടിച്ച നേട്ടങ്ങൾ കിട്ടുമെങ്കിലും ഭാരിച്ച ഉത്തരവാദിത്വം നമ്മളെ മണ്ടയിൽ വന്നു കയറുമ്പോൾ അതിന് തക്കതായ രീതിയിൽ ആ ഭാരിച്ച എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ, നല്ലൊരു പ്രൊമോഷൻ കിട്ടുമ്പോൾ അതിൻ്റേതായ ജോലിയിൽ ആ ബുദ്ധിമുട്ടും നമുക്കുണ്ടാകും. കൂടുതൽ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു ബാങ്ക് മാനേജറാണെങ്കിൽ തന്നെ ടാർഗറ്റ് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതിരിക്കുന്നു. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർക്ക് അതിൻ്റേതായ പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടി ഒരുപാട് ആ പരിശ്രമങ്ങൾ ചെയ്താലേ നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തി കൊണ്ട് നമ്മളെ പ്രസ്ഥാനങ്ങൾക്കും കമ്പനികൾക്കും നേട്ടം. നമുക്ക് അധികാരം കിട്ടി, പക്ഷെ ഭയങ്കര ജോലിഭാരമൊന്നും കൊണ്ട് കളഞ്ഞിട്ട് വരാൻ ഒരിക്കലും ശ്രമിക്കരുത്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ നടന്നു കിട്ടും. പഠനങ്ങളും കാര്യങ്ങളും പൂർത്തിയാക്കാൻ പറ്റും. മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ വിജയിപ്പിക്കാൻ പറ്റും. അങ്ങനെ ജീവിതത്തിൽ കുറേ കുറേ നേട്ടങ്ങളുമുണ്ട്. ഏഴാണ്ട് ശനി ഉണ്ട് എങ്കിലും രാഹു പന്ത്രണ്ടിൽ നിന്ന് പതിന പതിനൊന്നിലേക്ക് വരുന്ന കാലഘട്ടമാണ്. അതൊക്കെ നല്ലതാണ്. കാരണം രാഹു എന്ന് പറയുന്ന ഒരു കുഴപ്പം പിടിച്ച ഗ്രഹമാണ്. സൂര്യചന്ദ്രന്മാരെ സമീപത്ത് വരുമ്പോൾ ഗ്രഹണം ഉണ്ടാകും. ശനിയെപ്പോലെ കണക്കാക്കാവുന്ന ഒരു ഗ്രഹമാണ് രാഹു. അപ്പം രാഹു നമുക്ക് പതിനൊന്നിലേക്ക് മാറി വരുന്ന ഘട്ടം നമുക്ക് വളരെ ഗുണങ്ങൾ സിദ്ധിക്കുന്നു. രാഹു എന്ന് പറഞ്ഞൊരു കുഴപ്പക്കാരനാണെങ്കിലും നമുക്ക് ലാഭസ്ഥാനത്ത് ഐശ്വര്യസ്ഥാനത്തൊക്കെ വരുമ്പോൾ നമുക്ക് മെച്ചം പിടിച്ച അഭിവൃദ്ധികൾ നമുക്കുണ്ടാകും. ഒന്ന് ശത്രുജയം, രോഗശാന്തി, കേസിൽ നിയമ നടപടികളിലൊക്കെ നമുക്ക് അനുകൂലം. ഒരു കേസിനും വഴക്കിനും പോകാതെ തന്നെ കാര്യങ്ങൾ നമുക്ക് വിജയിച്ച് നേടാൻ പറ്റുന്ന തരത്തിലുള്ള അവസ്ഥകൾ. അതുപോലെ ശനി പതിനൊന്നിൽ നിന്നാൽ നമുക്ക് ഒരു തൊഴിലാളി മുതലാളിയായിട്ട് വരുന്ന സമയമാണ്. വലിയ കേമന്മാരും കൊമ്പന്മാരും വമ്പന്മാരും ഒക്കെ നമുക്ക് അനുകൂലിച്ച് സഹകരിച്ച് സഹായിച്ചു വരുന്ന സമയമാണ്. അങ്ങനെ കൃഷിയിലും നാൽക്കാലിയും വ്യാപാരം, പ്രവൃത്തി ഈ വക കാര്യങ്ങളെല്ലാം രാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പം മേട വിഷുവിൽ നിങ്ങൾക്ക് കുറേ പ്രതീക്ഷകളുള്ളത് നേടിയെടുക്കാൻ തീർച്ചയായിട്ടും പറ്റുമെങ്കിലും തടസ്സം, ശത്രുത, കടം, അപകടം ഇതൊക്കെ ഉള്ള ഘട്ടമായതുകൊണ്ട് മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, ഐശ്വര്യപൂജ, ഭാഗ്യസൂക്ത ജപങ്ങൾ, ഐക്യമത്യ സൂക്ത ജപങ്ങൾ, ശനിയുടെ ദോഷം മാറാൻ ഹനുമാൻ, ശാസ്താവ്, കാലഭൈരവൻ, ശ്രീ മുരുകസ്വാമി ഇവരെയൊക്കെ ഭജിച്ചാൽ നമുക്ക് നല്ല നേട്ടങ്ങൾ തീർച്ചയായിട്ടും കിട്ടാനുള്ള പൂർണ്ണ യോഗം ഉണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ ക്ഷേത്രത്തിൽ പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. ജാതകം പരിശോധിച്ച് നോക്കണം. അതിൽ നല്ല ഘട്ടങ്ങളാണെങ്കിലും നല്ല ദശാകാലമൊക്കെ ആണെങ്കിൽ ഈ ഏഴ് രണ്ട് ശനിയും മറ്റ് ഭീഷണികളെയും ഒന്നും നിങ്ങൾ കരുതി വിഷമിക്കേണ്ട. നല്ല സമയമാണെങ്കിൽ ദോഷങ്ങൾ കുറഞ്ഞ് തന്നെ ഇരിക്കും. അതേസമയം ദോഷകാലമാണെങ്കിൽ നമുക്ക് പരിഹാരവും ചെയ്ത് ശ്രദ്ധയോട് ഭക്തിയോടു കൂടിയുള്ള ജീവിതശൈലി നമ്മൾ സ്വീകരിച്ചാൽ നല്ലതാകും. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.